പാക് ഭീകരത വിശദീകരിക്കാൻ ശശി തരൂരിന്റെ നേതൃത്വത്തിലുള്ള ദൗത്യ സംഘം യാത്ര തിരിച്ചു കഴിഞ്ഞിരുന്നു. ആദ്യം ഗയാനയിൽ സന്ദർശനം നടത്തുന്ന സംഘം അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളും സന്ദർശിക്കുന്നുണ്ട്. BJP നേതാവ് ബൈജയന്ത് ജയ് പാണ്ഡെയുടെ നേതൃത്വത്തിലുള്ള സംഘവും യാത്ര പുറപ്പെട്ടിട്ടുണ്ട്. ഭീകരവാദം കൊണ്ട് രാജ്യം നിശബ്ദമാകില്ല എന്നായിരുന്നു യാത്ര തിരിക്കും മുമ്പ് ശശി തരൂർ പ്രതികരിച്ചത്.
I'm heading off to 5 countries leading an all-party delegation to Guyana, Panama, Colombia, Brazil, and the United States. And the reason we're going is to speak for the nation, to speak about this horrendous crisis we were subjected to, in which our country was attacked by terrorists in the cruelest possible way. We need to speak up with clarity and conviction for our country, for our response, and to give the world the message that we will not be silenced by terrorism. And we don't want the world to look away either. We don't want indifference to triumph over the truth. It's a mission of peace. It's a mission of hope. And it's a mission that will one day remind the world that India stands for all the values we need to preserve in the world today, of peace, of democracy, of freedom, and not of hatred, of killing, and of terror. Jai Hind.
വാർത്തയുടെ വിശദാംശങ്ങളുമായി ER Rakesh ആണ് ചേരുന്നത്. രാകേഷ്, ഇതിൽ രണ്ട് കാര്യങ്ങളാണല്ലോ ഉള്ളത്. ഒന്ന്, ഈ സന്ദർശനം നടത്തുന്നവർ യഥാർത്ഥത്തിൽ സർക്കാരിന്റെ പ്രതിനിധികളെന്ന് സാങ്കേതികമായി പറയാൻ പറ്റില്ല. കാരണം അത് മന്ത്രിതല സംഘമോ ഒന്നുമല്ല, മറിച്ച് ജനപ്രതിനിധികളുടെ സംഘമാണ്. ആ നിലയിൽ ശശി തരൂർ ആ സംഘത്തിന്റെ ഭാഗമാകുമ്പോൾ ഐക്യരാഷ്ട്രസഭയിലെ അടക്കമുള്ള അനുഭവ സമ്പത്ത്, ഒരു പക്ഷേ നയതന്ത്ര വിഷയങ്ങളിൽ ഉൾപ്പെടെ ഏറ്റവും നന്നായി ഇടപെടാൻ സാധിക്കുന്ന ഒരു നേതാവിന് അങ്ങനെ ഒരു അവസരം ലഭിക്കുന്നു എന്നുള്ളതും ഒപ്പം അദ്ദേഹം സന്ദർശിക്കുന്ന രാജ്യത്തിന്റെ പ്രത്യേകതകൾ ഒന്ന്. മറ്റൊന്ന്, കോൺഗ്രസിൽ ശശി തരൂരിനെ ഇതിലേക്ക് ക്ഷണിച്ചതിൽ അല്ലെങ്കിൽ ഈ ദൗത്യസംഘത്തിന്റെ ഭാഗമാക്കിയതിലുള്ള അമർഷവും വിയോജിപ്പുകളും ഒക്കെ തുടരുന്നതിനിടയിലാണല്ലോ ഈ സന്ദർശനം.
അതെ അഭിലാഷ്, കാരണം കൂടുതൽ സംഘങ്ങൾ പാക് ഭീകരത തുറന്നു കാണിക്കാനുള്ള ദൗത്യവുമായി കൂടുതൽ സംഘങ്ങൾ ഇപ്പോൾ യാത്ര തിരിച്ചിരിക്കുകയാണ്. ശശി തരൂർ നേതൃത്വം നൽകുന്ന സംഘം, ഒപ്പം തന്നെ BJP നേതാവ് ജയ് പാണ്ഡ നേതൃത്വം നൽകുന്ന സംഘം, ഈ രണ്ട് സംഘങ്ങളും ഇപ്പോൾ ഏതായാലും യാത്ര പുറപ്പെട്ടിരിക്കുന്നു. ഇതിൽ ശശി തരൂർ നേതൃത്വം നൽകുന്ന സംഘം അത് നേരത്തെ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചതാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് നൽകിയ പട്ടിക, അതിൽ ഈ പറയുന്ന നേതാക്കളുടെ ആനന്ദ് ശർമ്മ ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ മറ്റു നേതാക്കളുടെ പേരൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ US പോലെയുള്ള രാജ്യങ്ങൾ സന്ദർശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ദൗത്യത്തിന്റെ തലവനായി കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചത് ശശി തരൂരിനെയാണ്. തീർച്ചയായും അഭിലാഷ് സൂചിപ്പിച്ച പോലെ തന്നെ US അടക്കമുള്ള രാജ്യങ്ങൾ ഈ വിഷയത്തിൽ സ്വീകരിച്ച നിലപാട് നമുക്കറിയാം. ഡൊണാൾഡ് ട്രംപ് പിന്നീട് പാകിസ്ഥാനെ അല്ലെങ്കിൽ ഇന്ത്യയും ഒക്കെ തന്നെ ഒരുപോലെ കാണുന്നതിനുള്ള വിയോജിപ്പ്, അതൃപ്തിയൊക്കെ തന്നെ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുകയും ചെയ്തതാണ്. അപ്പോൾ സ്വാഭാവികമായും അത്തരമൊരു ദൗത്യത്തിന് US അടക്കമുള്ള രാജ്യങ്ങളുടെ ദൗത്യം ഏൽപ്പിച്ചതിന് പിന്നിൽ ഈ അഭിലാഷ് സൂചിപ്പിച്ച പോലെ തന്നെ ശശി തരൂരിന്റെ ആ അനുഭവ സമ്പത്ത് കേന്ദ്ര സർക്കാർ നോക്കിയിട്ടുണ്ടാകും. അപ്പോൾ അതിൽ രാഷ്ട്രീയമുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും വലിയ ആ വിവാദങ്ങളൊന്നും തന്നെ ഇതുവരെ അവസാനിച്ചിട്ടില്ല. അലയൊലികൾ ഇപ്പോഴുമുണ്ട്. കോൺഗ്രസിന് ഇക്കാര്യത്തിൽ അതൃപ്തിയുണ്ട്. അത് തുടരുമ്പോൾ തന്നെയാണ് ഈ സന്ദർശനം നടക്കുന്നതെന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ശശി തരൂരിന്റെ നേതൃത്വത്തിലുള്ള സംഘം 5 രാജ്യങ്ങളാണ് സന്ദർശിക്കുന്നത്. അവരാദ്യം പോകുന്നത് ഗയാനയിലേക്കാണ്. അതിനുശേഷം ബ്രസീലിൽ ഈ സംഘം സന്ദർശനം നടത്തും, പാനമയിൽ സന്ദർശിക്കും, കൊളംബിയ സന്ദർശിക്കും. ഏറ്റവും അവസാനമാണ് അമേരിക്കയിലെത്തുന്നത്. ഇതിൽ ഗയാന അല്ലെങ്കിൽ ഈ രാജ്യങ്ങളുടെ പട്ടിക നോക്കുകയാണെങ്കിൽ തന്നെ അറിയാം, വലിയ പ്രബല ശക്തികളുണ്ട്, US പോലുള്ള പ്രബല ശക്തികളുണ്ട്. പക്ഷേ ഗയാന പോലുള്ള ചെറിയ രാജ്യങ്ങളുമുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാര്യം, ഗയാന നിലവിൽ ഐക്യരാഷ്ട്രസഭ സെക്യൂരിറ്റി കൗൺസിലിന്റെ ഭാഗമാണ്. അതായത് 5 സ്ഥിരാംഗങ്ങൾക്ക് പുറമെ 10 രാജ്യങ്ങൾ, അവർക്ക് 2 വർഷമായിരിക്കും കാലാവധി. അങ്ങനെ 2 വർഷ കാലാവധിയിൽ 2025 ഭാഗമായ രാജ്യമാണ് ഗയാന. സ്വാഭാവികമായും നിലവിൽ പാകിസ്ഥാൻ സുരക്ഷാ കൗൺസിലിന്റെ ഭാഗമാണ്. അപ്പോൾ സുരക്ഷാ കൗൺസിലിൽ ഒരു ചർച്ച വരുമ്പോൾ അല്ലെങ്കിൽ പാകിസ്ഥാൻ സ്വാഭാവികമായും അവരുടെ വ്യാജ നരേറ്റീവുകൾ അവിടെ അവതരിപ്പിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മറ്റു രാജ്യങ്ങളുടെ പിന്തുണ ഇന്ത്യക്ക് ആവശ്യമാണ്. ഇതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഗയാന അടക്കമുള്ള രാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പാക്കാൻ തന്നെയാണ് ഈ സന്ദർശനം നടത്തുന്നത്. മറ്റൊരു രാജ്യം കൊളംബിയയാണ് ഇവർ സന്ദർശിക്കുന്നത്. കൊളംബിയ അടുത്ത വർഷം ആദ്യം സെക്യൂരിറ്റി കൗൺസിലിന്റെ ഭാഗമാവുകയാണ്. സ്വാഭാവികമായും കൊളംബിയ അടക്കമുള്ള രാജ്യങ്ങളെ ഈ വിഷയങ്ങൾ അറിയിക്കുക, എന്താണ് വസ്തുത എന്നറിയിക്കുക, എന്തുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂറിലേക്ക് ഇന്ത്യക്ക് കടക്കേണ്ടി വന്നു എന്ന് അറിയിക്കുക. അതുകൊണ്ട് തന്നെയാണ് കൊളംബിയ അടക്കമുള്ള രാജ്യങ്ങളും ഇപ്പോൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ശശി തരൂർ ഇപ്പോൾ യാത്ര പുറപ്പെടുമ്പോൾ പ്രതികരിച്ചിരുന്നു. അദ്ദേഹം വ്യക്തമാക്കിയ കാര്യം, കഴിഞ്ഞ കാലങ്ങളിൽ ഭീകരത കൊണ്ട് ഇന്ത്യ അനുഭവിച്ച ദുരിതം അത് ലോകരാജ്യങ്ങളെ അറിയിക്കും എന്ന പ്രതികരണമാണ് ശശി തരൂർ നടത്തുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചത്, പാകിസ്ഥാൻ ഭീകരതയുടെ ഹബ്ബാണ്, ആ വിവരം ലോകരാജ്യങ്ങളെ കുറച്ചുകൂടി ബോധിപ്പിക്കുക എന്ന ലക്ഷ്യമായാണ് ഈ സംഘങ്ങളൊക്കെ തന്നെ യാത്ര തിരിക്കുന്നത്. ഏതായാലും ജയ് പാണ്ഡ, ബൈജയന്ത് പാണ്ഡ നേതൃത്വം നൽകുന്ന സംഘം കൂടി ഇപ്പോൾ യാത്ര തിരിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായും ഈ ദൗത്യം അതിന്റെ ഫുൾ സ്വിങ്ങിലേക്ക് കടക്കുന്നു എന്ന് തന്നെ ഈ ഘട്ടത്തിൽ പറയാം. അഭിലാഷ്.
യെസ്, രാഷ്ട്രീയമായ എതിർപ്പുകളും വിമർശനങ്ങളും ഒക്കെ നിലനിൽക്കുമ്പോൾ തന്നെയാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവരുടെ പ്രതിനിധികൾ, അത് ജനപ്രതിനിധികൾ എന്ന നിലയിൽ MP-മാരുടെ സംഘം ആണ് ഇപ്പോൾ വിവിധ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തുന്നത്. അതിൽ ഒരു സംഘം റഷ്യയിലേക്ക് യാത്ര നടത്തിയിരുന്നു. ഈ റഷ്യയിലേക്ക് യാത്ര നടത്തിയ സംഘത്തിന് യുക്രൈനിലെ ഡ്രോൺ ആക്രമണ ഭീഷണിയെ തുടർന്ന് മോസ്കോയിലേക്ക് പോയ ഇന്ത്യൻ MP-മാരുടെ സംഘത്തിന്റെ വിമാനം നിലത്തിറങ്ങാൻ ആകാതെ ആകാശത്ത് വട്ടമിട്ട് പറക്കേണ്ടി വന്ന സാഹചര്യമുണ്ടായി. കനിമൊഴിയുടെ നേതൃത്വത്തിലുള്ള സംഘം സഞ്ചരിച്ച വിമാനമാണ് ഏതാണ്ട് 45 മിനിറ്റ് ഇങ്ങനെ വട്ടമിട്ട് പറന്നത്. ഡ്രോൺ ആക്രമണ ഭീഷണി ഒഴിഞ്ഞ ശേഷം ആയിരുന്നു വിമാനം സുരക്ഷിതമായി മോസ്കോയിൽ ഇറങ്ങിയത്.